അതായത് ഉണ്ടായ സംഭവം അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധവും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യവുമാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തീരുമാനപ്രകാരമാണ് സംസ്ഥാനത്തെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, കോർപ്പറേഷൻ ഓഫീസുകൾ, പഞ്ചായത്ത് ഓഫീസുകൾ, സഹകരണ സ്ഥാപനങ്ങൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ സ്ഥലമുള്ള സ്ഥലത്ത് ഓഫീസ് ഫങ്ഷനിങ്ങിന് വേണ്ടി MLA-മാർക്ക് സ്ഥലം കൊടുക്കുക എന്നുള്ളത് കഴിഞ്ഞ എത്രയോ നാളുകളായി നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന രീതിയാണ്. രണ്ട് പാർലമെൻറ്റ് മെമ്പർമാർക്ക് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും പിന്നെ സ്ഥലമുണ്ടെങ്കിൽ, ഓഫീസായി ഫങ്ഷൻ ചെയ്യുന്നതിന് വേണ്ടി സ്ഥലമുണ്ടെങ്കിൽ അതും കൊടുക്കുന്ന രീതി ഉള്ളതാണ്. ഞാനാണെങ്കിൽ എൻ്റെ നിയമമണ്ഡലത്തിൽ പാപ്പനംകോട് സർവീസ് ബാങ്കിൻ്റെ ഒരു കെട്ടിടത്തിൽ നിന്ന് ഒരു ഓഫീസ് റൂമാണ് അവരെനിക്ക് നൽകിയിരിക്കുന്നത്, സൗജന്യമായിട്ടാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് നമ്മൾ നാട്ടിൽ നിൽക്കുന്ന സ്ഥിതി എന്ന് പറയുന്നത്. ഈ കാര്യങ്ങൾ സംബന്ധിച്ചിടൊന്നും ഒരു വിവരവുമില്ലാതെയാണ് ശാസ്താമംഗലം കൗൺസിലർ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അവർക്ക് എന്തധികാരം ഒരു MLA-യോട് പിന്നെ നിങ്ങളുടെ ഓഫീസ് ഒഴിഞ്ഞു പോകണം, എൻ്റെ വാർഡിൽ, എൻ്റെ കോർപ്പറേഷൻ വാർഡ്, ഞാൻ മത്സരിച്ച് ജയിച്ച കോർപ്പറേഷൻ വാർഡിലുള്ള പിന്നെ ഓഫീസ് റൂം ഒഴിഞ്ഞു പോകണമെന്ന് പറയാൻ എന്ത് അവകാശം, എന്ത് അധികാരമുണ്ട്? ഒരു അധികാരവുമില്ല, ഒരു അവകാശവുമില്ല. എന്ന് മാത്രമല്ല, അങ്ങനെ പിന്നെ ഒരു MLA-യുടെ ഓഫീസ് ഒരു കൗൺസിലറോ അല്ലെങ്കിൽ ഒരു കോർപ്പറേഷനോ വിചാരിച്ചാൽ ഒഴിപ്പിക്കാൻ വേണ്ടി പറ്റുമോ അവിടെ ഓഫീസ്? അങ്ങനെ ഒഴിപ്പിക്കാനൊന്നും പിന്നെ കഴിയില്ല. ഇതാണ് അധികാരം ഏറ്റിട്ട് 3 ദിവസമേ ആയുള്ളൂ. അതിന് മുമ്പ് തന്നെ ഗുജറാത്ത് മോഡലും UP മോഡലും നിർബന്ധപൂർവം തങ്ങൾക്ക് കിട്ടിയ അധികാരം അത് തെറ്റായ രൂപത്തിൽ പ്രയോഗിക്കുന്ന രീതി തുടരാൻ വേണ്ടി പോകുന്നത്. അതൊന്നും ഇതിന് ഈ കോർപ്പറേഷൻ ആണോ അവസാന വാക്ക് പറയേണ്ടത്? കോർപ്പറേഷൻ്റെ മുകളിലൂടെ ഒരു ഗവൺമെൻറ് ഇല്ലേ? ആ ഗവൺമെൻറ്റിന് കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അധികാരാവകാശങ്ങളില്ലേ?
മിനിസ്റ്റർ ശ്രീലേഖ പറയുന്നത് താനാണ്.
ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട് ചോദിക്കാം. ഇപ്പം നെടുങ്കാട് എന്ന് പറയുന്ന ഒരു വാർഡുണ്ട്, അവിടെ BJP ജയിച്ച വാർഡാണ്, എൻ്റെ മണ്ഡലത്തിലാണ്. അവിടെ നെടുങ്കാട് ഗവൺമെൻറ് പിന്നെ സ്കൂളിലാണ് അവിടുത്തെ ഓഫീസ് പ്രവർത്തിക്കുന്നത്, അവിടുത്തെ കൗൺസിലറെ ഞാൻ തന്നെയാണ് അനുവാദം കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അവിടെ RSSൻ്റെ റൂട്ട് മറിച്ചും വൈകുന്നേരം ആകുമ്പോൾ ശല്യമൊക്കെ ആയതുകൊണ്ട് സ്കൂളിനൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് അത് അവിടുന്ന് ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ ഒഴിവാക്കണമെന്നുള്ള നിലയിൽ പുതിയ കൗൺസിലറോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ധിക്കാരവും അഹങ്കാരവും ഒന്നും ഒരു കാരണവശാലും വകവെച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നില്ല.
ഒരു DGP വിചാരിച്ചാൽ പ്രോട്ടോക്കോൾ പ്രകാരം ഒരു നിയമാനുസരണം പ്രവർത്തിക്കുന്ന ഒരു MLAയുടെ ഓഫീസ് ഒഴിപ്പിക്കാൻ വേണ്ടി കഴിയില്ല. പിന്നെയാണോ ഒരു കൗൺസിൽ വിചാരിച്ച് അവിടെ നടക്കാൻ പോകുന്നത്? അതൊന്നും പിന്നെ ആ ഭീഷണി വിരട്ടൊന്നും വില പോകുന്ന പ്രശ്നമേ ഇല്ല.